റോമർ അധ്യായം പതിനൊന്നോ എന്നാൽ ദൈവം സ്വജനത്തെ തള്ളിക്കളഞ്ഞുപോ എന്ന് ഞാൻ ചോദിക്കുന്നു ഒരു നാളുമില്ല ഞാനും ഇസ്രേലേ അബ്രഹാമിന്റെ സന്തതിയിൽ ബെന്യാമി ഗോത്രജി ജനിച്ചതും തന്നെ ദൈവം മുന്നറിഞ്ഞിട്ടുള്ള തന്നെ ജനത്തെ തള്ളിക്കളഞ്ഞിട്ടില്ല ഏലിയ ഏലിയാവിന്റെ ചരിത്രത്തെ തിരുവഴത്തു പറയുന്ന അറിയുന്നില്ലയോ അവൻ ഇസ്രായേലിന് വിരോധമായി കത്താവെ അവർ നിന്റെ പ്രവാചകന്മാരെ കൊന്നു നിന്റെ യാഗവീടങ്ങൾ ഇടിച്ചു കളഞ്ഞു ഞാൻ ഒരുത്ത മാത്രം ശേഷിക്കുന്നു അവരെനിക്ക് ദൈവഹാനി വരുത്തുവാൻ എന്ന് ദൈവത്തോട് വാദിക്കുമ്പോൾ അവൻ എളപ്പാടുണ്ടായതെന്ന് ബാലനും മുട്ടുകൊത്താത്ത ഏഴായിരം പേരെ ഞാൻ എനിക്ക് അവശേഷിപ്പിച്ചിരിക്കുന്നു എന്ന് തന്നെ അങ്ങനെ ഈ കാലത്തിലും കൃപയാലുള്ള തെരഞ്ഞെടുപ്പിൻ പ്രകാരം ഒരു കൃപയാൽ എങ്കിൽ പ്രവർത്തിയാലല്ല അല്ലെങ്കിൽ കൃപ കൃപയല്ല അകേലെന്ത് ഇസ്രായേൽ താൻ തെരഞ്ഞെടുത്ത് പ്രാപിച്ചില്ല തെരഞ്ഞെടുക്കപ്പെട്ടവർ അത് പ്രാപിച്ചു വിശേഷമുള്ളവരോ കണ്ണിനെട്ടിരിക്കുന്നു ദീപ് അവർക്ക് ഇന്നുവരെ കാടുന്നെതിയും കാണാത്ത കണ്ണും കേൾക്കാത്ത ചെവിയും കൊടുത്തു എന്ന് എഴുതിയിരിക്കുന്നുല്ലോ അവർ രമേശ് അവർക്ക് കണിയും കൊടുക്കും ഇടർച്ചയും പ്രതികാരവുമായി തരട്ടെ അവരുടെ കണ്ണ് കാണാതെ മണ്ണ് ഇരുണ്ട പോകട്ടെ അവരുടെ മുതുകില്ലായപ്പോഴും കുലി ഖനമേ എന്നതാവും പറയുന്നു എന്നാലവർ വീഴേണ്ടതിനോ വിട്ടറിയത് എന്ന് ഞാൻ ചോദിക്കുന്നു ഒരു നാളുമല്ല അവർക്ക് എരിവ് വരുത്തുവാൻ അവരുടെ ലംഘന ഹേതുവായ ജാതികൾക്ക് രക്ഷ വന്നു തന്നെ ഉള്ളൂ എന്നാൽ അവരുടെ ലംഘനം ലോകത്തിന്റെ ധനവും അവരുടെ നഷ്ടം ജാതികൾക്ക് സമ്പത്തും വരുവാൻ കാരണമായെങ്കിൽ അവരുടെ യഥാസ്ഥാനത്തിലധികം എന്നാൽ ജാതികളായ നിങ്ങളോട് ഞാൻ പറയുന്നത് സ്വജ ജാതികളുടെ അപ്പോസ്തലായിരിക്കാൻ ഞാൻ എന്റെ സ്വജാതിക്കാർക്ക് വല്ല വല്ലവിധേനീ സ്പർദ്ധ ജനിപ്പിച്ച് അവർ ചില രക്ഷിക്കാമെങ്കിലോ എന്ന് വെച്ച് തന്നെ ഞാൻ എന്റെ ശുശ്രൂഷയെ പൊരുത്തുന്നു അവർ ഭ്രംശം ലോകത്തിന്റെ നിരപ്പിനഹതുവായെങ്കിൽ അവർ അംഗീകരണം മത്സ്യത്തല്ലാതെ എന്താകും ആദ്യ ഭാഗം വിശുദ്ധവെങ്കിൽ പിണ്ണവും മുഴുവനും അങ്ങനെ തന്നെ വേർ വിശുദ്ധമെങ്കിൽ കൊമ്പുകളും അങ്ങനെ തന്നെ കൊമ്പുകളിൽ ചിലത് ഓടിച്ചിട്ട് കാട്ടലുവായ നിന്നെ അവയുടെ ഇടയിൽ ഒട്ടിച്ചേർത്ത് കാലുവും മരത്തിന്റെ ഫൽപ്രദമായ വേരിന് പങ്കാളിയായി തീർന്നു എങ്കിലോ കൊമ്പുകളുടെ നേരെ പ്രശംസിക്കേർത്ത പ്രശംസിക്കുന്നുവെങ്കിൽ നീ വേർനല്ല വേറെ നിന്നെ എത്ര ചുമക്കുന്നു എന്നോർക്കുക എന്നാലെ ഒട്ടിക്കേണ്ടതിനെ കൊമ്പുകളെ ഓടിച്ചു കളഞ്ഞു എന്ന് നീ പറയും ശരിയാവിശ്വാസതല്ല അവ ഓടിഞ്ഞുപോയി വിശ്വാസ നീ നിൽക്കുന്നു അത് ഭയപ്പെടുക സ്വാഭാവിക കൊമ്പുകൾ നീ ആദരിക്കാതെ പോയെങ്കിൽ നിന്നെയും ആദരിക്കാതെ വന്നേക്കും ആകെ ദൈവത്തിന്റെ ദയം ഗണിതവും കാണുക ദൈവത്തിന്റെ ഗണിതവും നിന്നിലോ നീ ദയെ നിലന്ന ദയം തന്നെ അല്ലെങ്കിൽ നീയും ഛേദിക്കപ്പെടും അവിശ്വാസത്തിൽ നിലനിൽക്കാഞ്ഞാൽ അവരെയും കൂടെ ഒട്ടിക്കും അവരെ വീണ്ടും ഒട്ടിപ്പാൻ ദൈവം ശക്തനല്ലോ സ്വഭാവത്താൽ കാട്ടുമരും ആയിരുന്നിൽ നിന്ന് ഇങ്ങനെ മുറിച്ചെടുത്ത് സ്വഭാവത്തിന് വിരോധമായി നല്ല ഒരു ഉമരത്തിൽ ഒട്ടിച്ചു സ്വാഭാവിക കൊമ്പുകളായവരെ സ്വന്തമായ ഒരു ഉമരത്തിൽ എത്രയധികമായി ഒട്ടിക്കും സഹോദരന്മാരെ നിങ്ങൾ ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾക്ക് തന്നെ തോന്നാതിരിക്കാൻ ഈ രഹസ്യം അറിയാതിരിക്കരുത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ജാതികളുടെ പൂർണ്ണസംഖ്യയെ ചേരുവം ഇസ്രായേലിന് അംശമായി കാഠിന്യം ഭവിച്ചിരിക്കുന്നു ഇങ്ങനെ ഇസ്രായേൽ മുന്നിക്കപ്പെട്ടും രക്ഷിക്കപ്പെടും വിടയിക്കുന്നവൻ സ്വീകനെന്ന് വരും അവൻ ആ കുഴപ്പം അവക്തിയെ മാറ്റും ഞാൻ അവരുടെ പാവങ്ങളെ നീക്കുമ്പോൾ ഇത് ഞാൻ അവരോട് ചെയ്ത് നിയമം എഴുതിയിരിക്കുന്നില്ലല്ലോ സുശേഷം സംബന്ധിച്ച് അവർ നിങ്ങളുടെ നിമിത്തം ശത്രുക്കൾ തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് ഉപതാക്കന്മാർ നിമിത്തം പ്രിയമ്മ ദൈവത്തിന്റെ കുപാവരണങ്ങളെയും ഗുലിയെയും കുറിച്ച് അനുഭവിക്കുന്നില്ലല്ലോ നിങ്ങൾ മുമ്പേ ദൈവത്തെ അനുസരിക്കാതിരുന്നിട്ട് അവരുടെ അനുസരണക്ക് എന്നാൽ ഇപ്പോൾ കർണ്ണം ലഭിച്ചതുപോലെ നിങ്ങൾക്ക് ലഭിച്ച കർണ്ണയാൽ അവർക്ക് കർണ്ണം ലഭിക്കേണ്ടതിന് അവരും ഇപ്പോൾ അനുസരിക്കാതിരിക്കുന്നു ദൈവം എല്ലാവരോടും കർണ്ണ ചെയ്യേണ്ടതിന് എല്ലാവരെയും മനസ്സിനെ കീഴിൽ അടച്ചു കളഞ്ഞു ഹാ ദൈവത്തിന്റെ ധനം ജ്ഞാനം അറിവ് എന്നിവയുടെ ആഴമേ അവന്റെ ന്യായവിധികളിൽ എത്ര അപ്രമേയവും അവന്റെ വഴികൾ എത്ര ആകുന്നു കത്താവ് മനസ്സറിഞ്ഞവൻ ആർ അവന് മന്ത്രിയായിരുന്നവൻ ആർ അവന് വല്ലതും മുമ്പേ കൊടുത്തൊരു പ്രതിഫലം വാങ്ങുന്നവൻ ആർ സകലവും അവനിൽ നിന്നും അവനാലും അവങ്കിലേക്കും ആവുന്നുവല്ലോ അവൻ എന്നേക്കും മൗതം ആമേ